ദക്ഷിണ കൊറിയൻ സെലിബ്രിറ്റികൾ അവരുടെ വ്യക്തിജീവിതങ്ങളെ, ബന്ധങ്ങൾ, വിവാഹം, കുട്ടികൾ എന്നിവയെപ്പറ്റി അധികം പുറത്തു പറയാറില്ല. ഈ kpop താരങ്ങൾ അവരുടെ വിവാഹങ്ങൾ മറച്ചുവെക്കുന്നത് എന്തുകൊണ്ടാണ്? ജനപ്രീതിയെ തകർക്കുമെന്ന ഭയം ഒരു പ്രധാന ആശങ്ക ഇവർ കണക്കാക്കുന്നു. കാരണം വിവാഹം ആരാധക പിന്തുണയിലും സാമ്പത്തിക നേട്ടങ്ങളിലും കുറവുണ്ടാക്കുമെന്ന് പല സെലിബ്രിറ്റികളും വിശ്വസിക്കുന്നു. ആ വിശ്വാസം പലപ്പോഴും സത്യമായും വരാറുണ്ട്. പല കൊറിയൻ സെലിബ്രിറ്റീസിന്റെ ആരാധകരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരും അവിവാഹിതരും, അവരുടെ താരങ്ങളെ സ്വപ്ന കാമുകി കാമുകന്മാരായി കണക്കാക്കുന്നു. അതിനാൽ തന്നെ സെലിബ്രിറ്റികൾ വിവാഹിതരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് താരങ്ങളോടുള്ള താല്പര്യം കുറയുന്നു. സെലിബ്രിറ്റികൾക്ക് വിവാഹം കഴിക്കാനുള്ള തീരുമാനം പലപ്പോഴും ഇരുതല മൂർച്ചയുള്ള വാളായി മാറാറുണ്ട്. അതവരുടെ കരിയറിനെ ബാധിക്കാറുണ്ട്. അതിലെ ചില ഉദാഹരണങ്ങളാണ്: 2014-ൽ വിവാഹത്തിന് ശേഷം സൂപ്പർ ജൂനിയർ എന്ന k pop ബാൻഡിലെ സുമിങ് എന്ന മെമ്പറിന് ബാൻഡിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് വലിയ എതിർപ്പും ഒഴിവാക്കലും ആരാധകരുടെ ഇടയിൽ നേരിടേണ്ടി വന്നു. ചില ആരാധകർക്ക് അവരുടെ അറിവില്ലാതെയാണ് ഈ കല്യാണം നടന്നത്, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അതേസമയം ഇതിന് വിപരീതമായി ബിഗ് ബാങ് എന്ന k pop ബാൻഡിലെ തായാങ് എന്ന മെമ്പർ 2018-ൽ കൊറിയൻ നടിയായ മിൻഹോറിനെ വിവാഹം കഴിച്ചപ്പോൾ ആരാധകരിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് നേടിയത്. പല എന്റർടൈൻമെന്റ് കമ്പനിയിലും ഡേറ്റിംഗ് ചെയ്യുന്നതിനെപ്പറ്റി പോലും നിയമങ്ങളുണ്ട്. അതിൽ JYP എന്ന കമ്പനിയുടെ നിയമം ഇങ്ങനെയാണ്: ഒരു കലാകാരൻ ഡെബ്യൂട്ട് ചെയ്ത ശേഷം 3 വർഷത്തേക്ക് കർശനമായ നോ ഡേറ്റിംഗ് നിയമം നടപ്പിലാക്കണം. അതിനുശേഷം അവർക്ക് ഡേറ്റിംഗ് ചെയ്യാനുള്ള അനുവാദമുണ്ട്. ഈ ഒരു നിയമത്തിന്റെ കാരണമായി പറയുന്നത് ആദ്യത്തെ 3 വർഷ കാലയളവിൽ പരിശീലനത്തിൽ തീവ്രമായ ശ്രദ്ധ ചെലുത്തണം, അതുകൊണ്ട് ആണ് എന്നാണ്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഏജൻസികൾ ഏർപ്പെടുത്തിയിരുന്ന കർശനമായ ഡേറ്റിംഗ് നിയമങ്ങളിൽ അയവ് വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഐഡലുകൾ അവരുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പോയേക്കാമെന്ന ആശങ്ക കാരണം കമ്പനികൾ ഇപ്പോഴും ബന്ധങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു. ആരാധകർക്ക് വേണ്ടി എപ്പോഴും ലഭ്യമായിരിക്കുകയും അവർക്ക് വേണ്ടിയുള്ള സമർപ്പണത്തിന്റെയും ഒരു പ്രത്യേക ഇമേജ് നിലനിർത്തുന്നതിന് k pop വ്യവസായം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഡേറ്റിംഗ് ഒരു ഐഡലിന്റെ കരിയറിനെ നശിപ്പിക്കുമെന്ന് കമ്പനികൾ ഭയപ്പെടുന്നു. വിവാദങ്ങൾ, മാനസികാരോഗ്യത്തിലുണ്ടാകുന്ന ആഘാതം എന്നിവ മറ്റു പ്രധാന കാരണമായി പറയുന്നു. വ്യക്തിപരമായ ബന്ധങ്ങൾ മൂലമുണ്ടാകുന്ന സംഘർഷങ്ങളോ ഐഡലുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളുടെ അവഗണനയോ അവരുടെ കരിയറിനെയും മാനസികാവസ്ഥയും ആരാധക വൃന്ദത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന ഭയമാണ് ഈ നിയമത്തിനെല്ലാം അടിസ്ഥാനം. ഐഡലുകൾ ഒരു പോസിറ്റീവായ പ്രശസ്തി നിലനിർത്തുന്നതിനെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. കൂടാതെ k pop വ്യവസായത്തിൽ മറ്റ് സംഗീത വ്യവസായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡേറ്റിംഗ് വിവാദങ്ങൾ ഒരു ഐഡലിന്റെ കരിയറിനെ സാരമായി ബാധിക്കും. ചിലപ്പോൾ കരിയറിനെ ഇല്ലാതാക്കുകയും ചെയ്യും.